നമസ്കാരം. തീവ്രവാദത്തിന് ആര് കുട പിടിച്ചാലും ഇനി ഇന്ത്യൻ മണ്ണിൽ അവർക്ക് ഒരു കാര്യവും ഉണ്ടാകില്ല എന്നും സ്ഥാനവും ഉണ്ടാകില്ല എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ വാർത്തകളിലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇന്ത്യ പാക് സംഘർഷത്തിന് പിന്നാലെ തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് സുരക്ഷാ അനുമതി നിഷേധിച്ച് ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശമാണ് ഇത് എന്ന് പറയാം. വ്യോമയാന മന്ത്രാലയമാണ് ടർക്കിഷ് കമ്പനിയായ Celebi Ground Handling India Private ലിമിറ്റഡിന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കിയിരിക്കുന്നത്. ദേശസുരക്ഷയ്ക്ക് ഭാഗമായാണ് സുരക്ഷാ അനുമതി റദ്ദാക്കിയതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു തുർക്കി കമ്പനിക്കെതിരെ ഇന്ത്യ നടത്തുന്ന ആദ്യ പരസ്യ നീക്കമാണിത് എന്നും പറയുന്നു. നിർണായക തീരുമാനമാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ എടുത്തതെന്നും പറയാം. തുർക്കിയുമായുള്ള എല്ലാ വ്യാപാര കരാറുകളും അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതായി തന്നെ Confederation of All India Traders, അതായത് സി എം ഐ ടി അറിയിച്ചിട്ടുണ്ട്. തുർക്കിയുടെയും അസർബൈജാന്റെയും ഒക്കെ തന്നെയും സമ്പൂർണമായ വ്യാപാര ബഹിഷ്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി തന്നെ സി ഐ ടി നാളെ ന്യൂഡൽഹിയിൽ യോഗം ചേരുന്നുണ്ടെന്ന് പറയാം. തുർക്കിയും അസർബൈജാനും ചേർന്ന് പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണെന്നും കൂടി പറയാം. അർമീനിയക്കെതിരെ നിലകൊള്ളുന്നവരാണ് ഇതിലുള്ളത്. ഈ സാഹചര്യത്തിൽ അർമീനിയയ്ക്ക് കൂടുതൽ തന്നെ ആയുധങ്ങൾ ഇന്ത്യ നൽകുമെന്നും പറയുന്നു. വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശം കൂടുതലായി അർമീനിയയ്ക്ക് കൈമാറും. ഇതിനൊപ്പം തന്നെ ബ്രഹ്മോസ് നൽകിയേക്കും എന്ന് പറയുന്നു. ഇതിലൂടെ തുർക്കിയെ ഇന്ത്യ പാഠം പഠിപ്പിക്കുമെന്നും പറയുന്നു. ഇന്ത്യയിലെ ഒൻപത് പ്രധാന വിമാനത്താവളങ്ങളിലെ സേവനങ്ങളിൽ ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് Celebi Ground Handling India Private Limited. Pahalgam ഭീകരതയ്ക്ക് ശേഷം പാകിസ്ഥാനെ പിന്തുണച്ച അപൂർവ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു തുർക്കി. ഇന്ത്യ നടത്തിയ ആക്രമണത്തിനിടെ പാകിസ്ഥാനെ തുർക്കി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നുവെന്ന് പറയാം. മെയ് എട്ടിന് രാത്രി ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകളിൽ ഭൂരിഭാഗവും തുർക്കി നിർമ്മിതമാണെന്ന് തന്നെ കണ്ടെത്തിയിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ തുർക്കിയുടെ യുദ്ധക്കപ്പൽ കറാച്ചിയിൽ എത്തിയിരുന്നുവെന്നും പറയുന്നു. പിന്നാലെ തുർക്കി വ്യോമസേനയുടെ സി വൺ തേർട്ടി വിമാനവും കറാച്ചിയിൽ ഇറങ്ങിയെന്ന് പറയുന്നു. ഇതെല്ലാം തന്നെ ഇന്ത്യയെ ഭയപ്പെടുത്താനോ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ ഇതിനോടകം തന്നെ പുതിയ നീക്കം ഇന്ത്യയിൽ നടത്തുന്നുണ്ട് എന്നും പറയുന്നു. നയതന്ത്ര തലത്തിൽ തുർക്കിയുമായുള്ള സൗഹൃദം ഇന്ത്യ കുറയ്ക്കും എന്നാണ് അതിൽ പറയുന്നത്. തുർക്കിയിലെ സെലീബി ഏവിയേഷൻസിന് കീഴിൽ രണ്ട് സ്ഥാപനങ്ങളാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ സെലീബി എയർപോർട്ട് സർവീസസ് ഇന്ത്യയും ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലെ കാർഗോ സേവനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ Celebi Delhi Cargo Terminal Management ഇന്ത്യയുമുണ്ട്.
സുരക്ഷാ അനുമതി റദ്ദാക്കിയതോടെ ഈ രണ്ട് കമ്പനികളുടെയും ഇന്ത്യയിലെ പ്രവർത്തനം നിശ്ചലമാകുമെന്ന് പറയുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ അടക്കം ഇവർ പ്രവർത്തിച്ചിരുന്നുവെന്നും ഇതെല്ലാം തന്നെ ഇനി നടക്കാതെ വരുമെന്നും പാകിസ്ഥാന് തുർക്കി നൽകുന്ന പിന്തുണയ്ക്കെതിരെ വൻ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉയരുന്നതെന്നും പറയുന്നു. തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ബഹിഷ്കരിക്കണമെന്ന് സമൂഹ മാധ്യമങ്ങൾ ആവശ്യമുയരുന്നുണ്ട്. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കി യാത്രകൾ റദ്ദാക്കുന്നതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ജെ എൻ യു ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി സർവകലാശാലകൾ തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള പരിപാടികളും റദ്ദാക്കി. പല യാത്രാ വെബ്സൈറ്റുകളും തുർക്കി ടൂറിസം പരിപാടികൾ റദ്ദാക്കിയതായി തന്നെ റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയോട് തുർക്കിക്ക് ഉള്ളിലൊരു പകയുണ്ട് എന്നിതിലൂടെ മനസ്സിലാക്കാം. അർമീനിയ പിന്തുണയ്ക്കുന്നതിന്റെ ദേഷ്യമാണ് എന്നുകൂടിയാണ് ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്നും ഇതാണ് ഇന്ത്യയുടെ വിഷയമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.